Thiruvananthapuram Paruthippara jn നിന്ന് മുട്ടട പോകുന്ന വഴി തോപ്പിൽ ലൈനിനകത്താണ് ദാ ഈ കാണുന്ന 4 വീടുകളുള്ളത് കേട്ടോ. 4 ആഡംബര വീടുകളാണ്. ഇതിനൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്കാണ് നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കോമൺ ആയിട്ടൊരു ഗേറ്റ് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇനി ഒരു വീട് മാത്രം വിൽപ്പനയ്ക്കുണ്ട്. ദാ ഈ കാണുന്ന 6.5 Cent ഏകദേശം 3500 sq ft മേളിലേക്ക് വരുന്ന നല്ല വലിയൊരു വീട്. ടോട്ടലായിട്ട് 4 ബെഡ്റൂം വരുന്നൊരു വീടാണ് കേട്ടോ. നമുക്കിതിന് മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കവേർഡായിട്ടുള്ള നല്ല വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് ആണ്. അതിനകത്ത് രണ്ട് വലിയ വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. അത് പോയിട്ട് ദാ ഈ ഭാഗത്തും ബാക്ക് ടു ബാക്കായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. മുൻവശത്തെല്ലാം നീറ്റായിട്ടുള്ള ഗാർഡനിങ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. തടിപ്പണികളെല്ലാം നമുക്കിതിനകത്ത് ലാമിനേറ്റഡ് പ്ലൈവുഡ് ഒന്നും തന്നെ കാണാൻ സാധിക്കത്തില്ല. ഫുള്ളായിട്ട് ടീ വുഡിലാണ് ഇതിനകത്തുള്ള വർക്ക് ചെയ്തിട്ടുള്ളത്. സ്റ്റേഴ്സൊക്കെ ഗ്രാൻഡാണ് കേട്ടോ, ആ രീതിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് കയറുമ്പോഴത്തേക്ക് ഇൻറ്റീരിയർ വർക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിതിനെ കൊതി വിട്ടു. അത്രയും നല്ല രസമായിട്ടാണ് നമുക്കിതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്കുകളും എല്ലാം തന്നെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. വീടിനകത്തുള്ള ഡെക്കറേറ്റീവ് ലൈറ്റ്സൊക്കെ അത്രയും പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഭയങ്കര ക്വാളിറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്. ടോട്ടലായിട്ട് 4 Bedroom+Home theatre. പിന്നെ നമുക്ക് അല്ലാണ്ടൊരു യൂട്ടിലിറ്റി ഏരിയ അല്ലെങ്കിൽ സ്റ്റാഫിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിലൊരു റൂം ചെയ്തിട്ടുണ്ട്. നമുക്കതുപോലെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ഷവർ യൂണിറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രീമിയം ആയിട്ടുള്ള രീതിയിൽ ബോഡി ഷവർ അടക്കമുള്ള രീതിയിലാണ് 4 റൂമുകളിലും നമുക്ക് ഷവർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ലൈറ്റ്സൊക്കെ നോക്കി അത്രയും പ്രീമിയം ആണ്. നമുക്കതുപോലെ കിച്ചണിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അതിൻ്റെ അടച്ചുകളെല്ലാം തന്നെ തേക്കും തടിയിലാണ് മാറ്റ് ഫിനിഷിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. അതെല്ലാം നല്ല പ്രീമിയം രീതിയിൽ ആഡംബര രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ക്വാളിറ്റിയിൽ ഒരുവിധ കോംപ്രമൈസും ചെയ്യാണ്ട് നീറ്റായിട്ടുള്ള വീടാണ്. നമുക്കിതിന് ഏറ്റവും മേളിലായിട്ട് ഈ സ്റ്റെയർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും മേളിൽ പോയി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ റീഡിംഗ് സ്പേസും കാണാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 3 കോടി 25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് വിളിച്ച് ഡീലാക്കുക. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും അവൈലബിൾ ആണ്.